Welcome to Bindu'Zz DreamZz.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ രാവിലെ തന്നെ എൻ്റെ അടുക്കള പണികൾ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ വൈകിട്ട് ചോറ് വെച്ചിട്ടില്ലായിരുന്നു, അതുകൊണ്ട് ഞാനിപ്പോൾ ഇച്ചിരി അരി ഇട്ടു. വന്ന വഴി തന്നെ ചേട്ടന് ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ചേട്ടൻ പോയിട്ടോ. അപ്പോൾ രാവിലെ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇന്നലെ കുറച്ച് ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്താ വാങ്ങണ്ടേ കറിക്കെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വരാം. ആൻസൂട്ടിന് അതാ ഇഷ്ടം, ചിക്കൻ കഴിക്കുന്നത് ഇഷ്ടം. ആകെ മീനൊന്നും അവനങ്ങനെ ഇഷ്ടമൊന്നുമില്ല. എനിക്ക് മീനാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ചിക്കൻ വാങ്ങിച്ചോണ്ട് പറഞ്ഞു. എനിക്ക് പക്ഷേ ചിക്കനോട് വലിയ താല്പര്യവും ഇല്ല. അങ്ങനെ ചിക്കൻ കൊണ്ടുവന്നു. അപ്പോൾ ഇന്നലെ കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കി. അപ്പം ഞാൻ ഓർത്ത് കുറച്ച് ചപ്പാത്തി നമുക്ക് ഇന്നും കൂടി ഉണ്ടാക്കാം. എനിക്കാണെങ്കിൽ ചോറ് വാരി കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, വായി സ്റ്റിച്ചിട്ടേക്കുണ്ട്. അപ്പോൾ ചപ്പാത്തി ആണെങ്കിൽ വലിയ പ്രശ്നമൊന്നും വരത്തില്ല. അങ്ങനെ വിചാരിച്ച നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. രാവിലെ എല്ലാവരെയും കണ്ടൊരു നമസ്തേയൊക്കെ പറഞ്ഞ് നമുക്കങ്ങ് തുടങ്ങാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഇന്നെന്താണേലും ലീവല്ലേ, ഇന്നലെ ലീവ് എടുത്തു, ഇന്ന് ലീവല്ലേ, ഇന്ന് നമ്മൾ കോളേജിൽ പോകും. വായിലെ സ്റ്റിച്ചൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. ചെറിയ ഇങ്ങനെ ചൊറിച്ചിലും ഇങ്ങനെ ചെറിയ കടി പോലെയൊക്കെ തോന്നും. അത് ഉണങ്ങാൻ വേണ്ടിയിട്ടാണ്. ചപ്പാത്തിക്കുള്ള വെള്ളം ചൂടാക്കി വെച്ചു. ചപ്പാത്തി കുഴച്ച് വരുമ്പോഴത്തേക്ക് ചോറ് വേവൂലോ. അപ്പോൾ നമുക്കതെടുത്ത് അങ്ങ് അതിനകത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് പണിയില്ല, നമുക്ക് ഈ ചപ്പാത്തി പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ചപ്പാത്തി മാവ് എടുത്തുകൊണ്ട് വരട്ടെ കേട്ടോ. പൊടിപ്പിച്ച് വെച്ചിരിക്കുന്ന മാവാണ്. ചെറിയൊരു ബൗളാണ് കേട്ടോ. ഞാൻ ഈ ബൗളിന് 3 ബൗളെടുത്താണ് ഞാൻ ഉണ്ടാക്കിയത്. ചിക്കൻ ഉണ്ടെങ്കിൽ പിന്നെ ചപ്പാത്തി കഴിക്കാൻ എന്നെ പാടിരിക്കുന്നത്. നമ്മുടെ ഭരണിക്കകത്തിരിക്കണ ഉപ്പ് തീർന്നിട്ടുണ്ട്. അപ്പം ഉപ്പ് ഏതൊരു പാത്രത്തിനകത്തിരിക്കുന്നുണ്ട്. അതേത് പാത്രമാണെന്ന് കണ്ടുപിടിച്ചിട്ട് ഉപ്പിനകത്തേക്ക് മാറ്റണം. നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്ന ഉപ്പ്, അല്ലാതെ ഉപ്പിരിപ്പുണ്ട് കേട്ടോ. ഇവിടെ ചേട്ടൻ്റെ ഉപ്പിരിപ്പുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അധികം കാണാൻ പറ്റില്ല എന്ന് കരുതുന്നു. ഞാൻ ഈ ഫോർക്ക് ഇട്ടിട്ടായിരിക്കും കുഴയ്ക്കുക. അപ്പം ഈ ഫോർക്ക് നമ്മൾ വേറെ കഴിക്കാനോ ഒന്നിനും ഉപയോഗിക്കുന്നതല്ല, വലിയൊരു ഫോർക്കാണ്. ഞാനത് ചപ്പാത്തി കുഴയ്ക്കാൻ, ഇടിയപ്പത്തിന് കുഴയ്ക്കാൻ, അങ്ങനെ പല ആവശ്യങ്ങൾക്ക് കുക്കിങ്ങിന് വേണ്ടി മാത്രമായിട്ട് വെച്ചിരിക്കുന്ന ഫോർക്കാണ്. ഇത് ഞാൻ കുത്തി കഴിക്കാനൊന്നുമില്ല. അപ്പോൾ ആൻസൂട്ടന് ഇതാ ഇതുപോലത്തെ ചെറിയ ഫോർക്ക് കുറേ ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിങ്ങനെ പാത്രങ്ങളൊക്കെ കാണുമ്പോൾ വാങ്ങും കേട്ടോ. ഞാനിങ്ങനെ പാത്രങ്ങൾ കൂടുതൽ വാങ്ങുന്ന കാര്യത്തിൽ കുറച്ച് ഇതാണ്.
ഞാൻ വേറൊന്നുമല്ല, എനിക്ക് എന്തുവാണ് വില കൂടിയ ഡ്രസ്സൊന്നും വാങ്ങുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. ഡ്രസ്സെന്നൊക്കെ പറയുമ്പോൾ അത് കീറി പോകുന്നതല്ലേ. അപ്പോൾ ഒത്തിരി റേറ്റിനൊക്കെ എടുത്താലും ഇപ്പം നമ്മളൊരു 10-10,000-ത്തിന്റെ 5000-ത്തിന്റെ ഒക്കെ ഒരു സാരി എടുത്താലുമേ നമ്മളിപ്പോൾ ഒരു കല്യാണത്തിന് പോകാനോ അങ്ങനെ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ടായിരിക്കും നമ്മളത് എടുക്കുന്നത് വില കൂടിയ ഡ്രസ്സ്. അപ്പം അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിന്നെ അടുത്ത ഫംഗ്ഷനും ഇതേ ബന്ധുക്കൾ ഇതേ ഫ്രണ്ട്സൊക്കെ തന്നെയായിരിക്കും വരിക. അപ്പം നമ്മൾ ആ സാരി ഉടുക്കോ ഇല്ല, പിന്നെ അത് വേറെ ഏതെങ്കിലും ഒരു കാലത്തേക്കായിരിക്കും ആ ഒരു സാരിയോ ചുരിദാറൊക്കെ ഇടുന്നത്. അപ്പം അതുകൊണ്ട് വില കൂടിയ ഡ്രസ്സ് എടുത്തിട്ട് വെറുതെ അലമാരിയിൽ വെച്ച് കൂട്ടി വല്ല കാലത്ത് ഉടുത്ത് അതിനോട് എനിക്ക് യോജിപ്പില്ല കേട്ടോ. അല്ലാത്ത കാര്യങ്ങൾ ഗോൾഡൊക്കെ വാങ്ങുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഗോൾഡ് വാങ്ങുന്നത് ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഞാൻ വാങ്ങിയത് ഈ ഒരു മോതിരം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡ്രസ്സ് ഒരു ആവറേജ് റേറ്റിനുള്ള ഡ്രസ്സൊക്കെ എടുക്കുക എന്നുള്ളതല്ലാതെ ഒരുപാട് വില കൂടിയ കുർത്തിയോ അല്ലെങ്കിൽ സാരിയോ ഇതൊന്നും എൻ്റെ ചിന്താമണ്ഡലത്തിനൊക്കെ അപ്പുറത്താണ്. ഞാൻ അങ്ങനെ എടുക്കത്തില്ല. പക്ഷെ അതിനോട് ക്രേസ് ഉള്ളവരുണ്ട്. പിന്നെ ഫുഡിൻ്റെ കാര്യത്തിൽ ഞാൻ കുറച്ച് ഇതാണ് കേട്ടോ. നമ്മൾ ഇഷ്ടപ്പെട്ട ആഹാരങ്ങൾ വാങ്ങി കഴിക്കുക, അതിൽ നമ്മൾ പൈസ കൂടുതൽ നോക്കാറില്ല. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ക്രേസല്ലേ. പിന്നെ നമ്മൾ അധികം അങ്ങനെയൊന്നും വാങ്ങുന്നില്ല. നമ്മൾ എല്ലാ കാലത്തും പൊറോട്ട, ബീഫ്, പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കുക. പുറത്ത് പോയിട്ടുള്ള ഫുഡ് കഴിക്കലൊക്കെ ഈയിടെ തുടങ്ങിയതാണ്, ചേട്ടൻ്റെ ആഗമനത്തോടു കൂടി കടന്നു വന്നതാണ്. അല്ലെങ്കിൽ ഞാനും ആൻസൂട്ടിനൊക്കെ ആണെങ്കിൽ നമ്മൾ ബ്രദേഴ്സ് നമ്മളെന്നും കാണുന്നതല്ലേ, നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ നമ്മൾ ബ്രദേഴ്സിൽ നിന്ന് ഫുഡ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് കഴിക്കും. അല്ലെങ്കിൽ ആൻസൂട്ടിന് സൊമാറ്റോയിൽ നിന്ന് പിസയോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കും. അതിനപ്പുറത്തേക്കൊരു കഴിക്കലും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല നമുക്ക്. പുറത്ത് പോയിട്ടുള്ള ഫുഡ് കഴിക്കൽ ആകെപ്പാടെ ആൻസൂട്ടിനെ കൊണ്ട് പാർക്കിൽ പോകൂലേ. അതോ വന്നിരിക്കുന്ന വന്നിരിപ്പുണ്ട്, കാണാൻ മേലടാ. എടാ നിന്നെ കാണാൻ പാടില്ലടാ. ഞാനൊരു ഇച്ചിരി വെളിച്ചെണ്ണ ചേർക്കാറുണ്ട് കേട്ടോ ചപ്പാത്തി കുഴയ്ക്കുമ്പോൾ. ചപ്പാത്തിക്കൊരു സോഫ്റ്റ്നെസ് ഒക്കെ കിട്ടും. ആൻസൂട്ടിനെ പാർക്കിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഷാർജ ഷേക്ക് കഴിക്കും എന്നല്ലാതെ, അല്ലെങ്കിൽ എല്ലാ കാലത്തും ഹോട്ടൽ ഹൈ റേഞ്ചിൽ നിന്ന് ഫുഡ് കഴിക്കുന്നല്ലാതെയുള്ള ഫുഡിങ്ങും കാര്യങ്ങളൊന്നുമില്ല. ആൻസൂട്ടിന് എന്നോട് പറഞ്ഞ് രാവിലെ ഞാൻ എഴുന്നേൽക്കുമ്പോൾ വിളിക്കണം. ദോ ഇരിക്കുന്നതാണ്, ദോ ഇരിക്കുന്ന. രാവിലെ എഴുന്നേൽക്കുമ്പോൾ വിളിക്കണം, എൻ്റെ കൂടെ വന്നിരിക്കാന്നൊക്കെ പറഞ്ഞേ. അങ്ങനെ വാക്ക് തന്നത് കൊണ്ട് മാത്രം വന്നിരിക്കുന്ന കുട്ടിയെയാണ് കാണുന്നത്. സമയമാണെങ്കിൽ 7 മണി ആകാറായില്ലടാ, 6:30 കഴിഞ്ഞു. അപ്പം ഞാനിങ്ങനെ ചപ്പാത്തിക്ക് കുഴച്ചുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അപ്പം ഈ എന്നോ ഈ വീഡിയോ അടുക്കളയിൽ നിന്നോ അല്ലെങ്കിൽ കടയിൽ നിന്നൊക്കെ മാറി വീഡിയോ എടുക്കൂന്നൊക്കെ പറഞ്ഞേ, പക്ഷെ അങ്ങനെ എടുത്തിട്ട് കാര്യമില്ല. നമ്മൾ ട്രാവലിംഗ് ബ്ലോഗുകളൊന്നും ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ വിജയിക്കത്തില്ല. കാരണം എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കൂടുതലും എൻ്റെ കാര്യങ്ങൾ അറിയുന്നതിനും നമ്മുടെ ലൈഫ് കാണുന്നതിനും അതിൽ നിന്ന് ഇൻസ്പിറേഷൻ ആയവരും അതിൽ നിന്ന് സന്തോഷം കണ്ടെത്തുന്നവരും പിന്നെ ഈ അടുക്കളയിൽ കിടന്ന് ഈ പണിയെടുക്കുന്ന കാണുന്ന സാധാരണക്കാരൊക്കെയാണ്. അപ്പം അവർക്ക് കൂടുതൽ ഇഷ്ടം ഇങ്ങനെയുള്ള വീഡിയോസാണ്. വീഡിയോസിൻ്റെ റേറ്റും കാര്യങ്ങളും നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോയിൽ നോക്കുമ്പോൾ നമുക്കറിയാനായിട്ട് പറ്റും. ഞാൻ പല വീഡിയോസും മാറ്റിപ്പിടിച്ച് മാറ്റിപ്പിടിച്ച് അവസാനം എത്തപ്പെട്ടതാണ് എൻ്റെ ഫാമിലി വ്ളോഗിലേക്ക്, എൻ്റെ ലൈഫ് സ്റ്റോറിയിലേക്കൊക്കെ. അതാണ് എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം. അപ്പോൾ നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഇഷ്ടങ്ങളല്ലേ നോക്കേണ്ടത്. പിന്നെ ഹോം ടൂറ്, കിച്ചൺ ടൂറ്, അങ്ങനെ കുറേ ടൂറുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവിടെ കിടക്കട്ടെ, അതൊക്കെ ആദ്യമേ എടുത്തങ്ങ് കാണിച്ചാൽ പിന്നെ അതിൻ്റെ ആ ഒരു സസ്പെൻസ് അങ്ങ് പോകത്തില്ലേ. അപ്പോൾ അതൊക്കെ നമുക്ക് വഴിയെ വഴിയെ വഴിയൊക്കെ കാണാം. ഇച്ചിരി ലൂസാക്കി വേണം കുഴച്ച് വിടാൻ. ഓരോ തുള്ളി ചോരയിൽ നിന്നും 1000 പൂക്കൾ വിടരുന്നു എന്ന് പറഞ്ഞാണ് ഇപ്പോഴാണ് സെറ്റായത്. കുഴയ്ക്കാൻ ചപ്പാത്തി പൂരിക്കൊക്കെ കുഴയ്ക്കുമ്പോൾ കുഴയിലാണ് മക്കളെ കാര്യം. എടാ നീ എന്നാടാ ഒന്നും പറയാതെ ഇങ്ങനെ താഴേക്ക് കൈ കൊടുത്തിരിക്കുക. ആളുകൾ പറയും അയ്യോ ആ കൊച്ചിന് എന്തോ ഭയങ്കര മനപ്രയാസം ഉണ്ട് കേട്ടോ, കൊച്ചിന് ഭയങ്കര വിഷമമുണ്ട്, അതിൻ്റെ മുഖം കണ്ടില്ലേന്ന് പറയും. ഉറക്കപ്പിച്ചെന്ന് വന്നിരിക്കുന്നതാ. നല്ല രീതിയിലൊക്കെ തകർത്ത് വാരി നടക്കുമായിരുന്നു. ഇതൊക്കെ വീഡിയോ പിടിച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾ ഈ പറയുന്നവരോർക്കും എൻ്റെ ദൈവമേ ഞാൻ തന്നെയാണോ ഈ എഴുതി വെച്ചത്. അതുപോലെ ഇന്നലെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, വീഡിയോ ഇന്നലെ ഇട്ട വീഡിയോയിൽ അമ്മച്ചി എവിടെയെന്ന്. ആ വീഡിയോയിൽ പലതവണ അമ്മച്ചി വന്നത്. ഇതാണ് എൻ്റെ അവസ്ഥ. ചുമ്മാ കണ്ണും കൂട്ടി ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ എഴുതിയിട്ട് പോകും. അത് കണ്ടോണ്ട് അതിൻ്റെ അടിയിൽ വന്നിട്ട് ആളുകൾ വീഡിയോ കാണാതെ കമൻറ്റ് വായിച്ചിട്ട് ഇതൊക്കെയാണ് ഇതിനകത്തെ കാര്യങ്ങളെന്ന് മനസ്സിലാക്കി പോകുന്ന കുറച്ച് ആളുകളുണ്ട്. അവർ വന്നിട്ട് അതിൻ്റെ അടിയിൽ വന്നിട്ട് റിയാക്ട് ചെയ്തിട്ട് പോകും. ഏതപ്പാ കോതമംഗലം. ഞാനതെടുത്തിട്ട് ആ വീഡിയോയിൽ നിന്ന് കുറച്ച് ഭാഗം കട്ട് ചെയ്തിട്ട് ആ കമൻറ്റും കൂടെ ചേർത്ത് വീഡിയോ ചെയ്യാൻ ഓർത്തോണ്ടിരിക്കും. നമുക്ക് കണ്ടന്റുകൾ ഇങ്ങനെ അവിടെ നിട്ട് വന്നോണ്ടിരിക്കുമല്ലേ. മീമി പോകുന്നുണ്ടല്ലോ അവിടെ രാവിലെ. ഞാനിങ്ങനെ ചപ്പാത്തി കുഴച്ചിട്ട് മൂടി വെക്കാറൊന്നുമില്ല കേട്ടോ. ഞാനപ്പം തന്നെ കുഴച്ച് ചുടാറാണ് പതിവ്. ഇവിടെ ചേട്ടാ
അത് കക്കാം.
കക്കാനോ? അതെന്നാ പരിപാടിയാടാ?
ഈ കത്തിയല്ലേ?
അത് പറ്റൂല, എൻ്റെ കൂടെ ഇരിക്കാനാ ഞാൻ വിളിച്ചത്.
അല്ല,
ഈ ചപ്പാത്തിയൊക്കെ ഒന്ന് ഉരുട്ടി തന്നേ.
അത് വന്നു.
എന്നതാ അവൻ നടുക്കത്തെ മുറിയിലൊരു കട്ടിൽ കിടപ്പുണ്ട്. നമ്മുടെ കട്ടിലല്ല, ഒരു ഇത് ഒത്തിരി നാൾക്ക് മുമ്പ് ഒരു ചേട്ടൻ കൊണ്ട് ഇട്ടതാന്ന് പറഞ്ഞു. അവർ വീടില്ലാത്തത് കൊണ്ട് തൽക്കാലത്തേക്ക് ഒന്ന് ഇടാമോന്ന് ചോദിച്ചിട്ട് അവരിവിടെ ഇല്ല. അപ്പോൾ അങ്ങനെ ഇട്ടിട്ട് പോയതാണ്. അപ്പോൾ അവിടെ ഒരു കട്ടില, പലകക്കട്ടിൽ കിടക്കുന്നത്, അതിൽ കിടക്കാൻ പോയതാണ്. ഇതെന്തോ അപ്പം ഞാനിതെല്ലാം ഉരുട്ടിയിട്ട് വരാം, വെറുതെ ബോറടിക്കണ്ട. അപ്പം നമ്മുടെ ഇത് റെഡിയായി, ചോറ് റെഡിയായി, ചപ്പാത്തി പ്രസ് റെഡിയായി. ഇപ്പം കാണാൻ പാകത്തിന് ഞാൻ എവിടെ കൊണ്ട് വെക്കുമെന്ന് ഓർക്കണത്. ഈ മൊബൈൽ സ്റ്റാൻഡ് വെക്കുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് കേട്ടോ. അകലെയൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പകുതി കാണാൻ പറ്റത്തില്ല. നമ്മൾ ആവശ്യമില്ലാത്ത പാത്രങ്ങളൊക്കെ റിമൂവ് ചെയ്ത് കളയുന്നു. എവിടെ ആ സംഭവം? എവിടെ ചപ്പാത്തി പ്രസ്? ഞാനിവിടെ താഴെ കേട്ടോ വെച്ചിരിക്കുന്നത്. എനിക്കിത് പ്രസ് ചെയ്യാനുള്ള എളുപ്പത്തിന് വെച്ചതാണ്. ഇതുപോലെ ഒരു പേപ്പറിനകത്ത് വെച്ചാണ് ഞാൻ ഇത് പ്രസ് ചെയ്യുക. അപ്പം നല്ല കറക്റ്റായിട്ടിങ്ങനെ റൗണ്ടിൽ വന്ന് കിട്ടും. ഇത് കണ്ടോ? അങ്ങനെ ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇടയ്ക്ക് ഇതിൽ ഇച്ചിരി ഓയിൽ ഈ പേപ്പറിൽ നമ്മൾ തേച്ച് കൊടുത്താൽ മതി. ഇന്നലെ വൈകിട്ട് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ ചപ്പാത്തി കുറച്ച് ഇരിപ്പുണ്ടേ. അപ്പം അത് എടുത്ത് വെച്ചിട്ട് ഞാൻ ഇതിനകത്ത് കുറച്ച് ഓയിലിങ്ങനെ തേച്ച് കൊടുത്തതാണ്. പിന്നെ ഓരോ ബോൾസ് എടുത്തിട്ട് അതിനകത്തേക്ക് വെച്ച് കൊടുത്താൽ മതി. നല്ല സൂപ്പർ ചപ്പാത്തി കിട്ടും.
ഈ ചപ്പാത്തി പ്രസ് ഓൺലൈനല്ല, ഓഫ്ലൈനായിട്ട് ഇവിടെ കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. നമ്മൾ തൊടുപുഴ അറ്റ്ലസിൻ്റെ ഷോറൂമിൽ നിന്നാണെന്ന് തോന്നുന്നു. അല്ല, ആ അതേന്ന് തോന്നണം. എവിടെ നിന്നോ ഞാൻ വാങ്ങിയതാ, എവിടെ നിന്നാന്നൊക്കെ ഞാൻ മറന്നുപോയി. ഇത് ചേട്ടൻ്റെ ഇഡ്ഡലി പാത്രം, അതിനകത്ത് ഞാൻ ഇന്നലെ ബ്രെഡ് ചൂടാക്കിയത്. അപ്പം ഞാൻ ബ്രെഡ് കൊണ്ടുപോകാമെന്ന് വിചാരിക്കുന്നു, ചപ്പാത്തി കൊണ്ടുപോകാതെ. അതാണെങ്കിൽ നമുക്ക് വലിയ തരക്കേടില്ലാതെ കഴിക്കാൻ പറ്റും. എങ്ങനെ പോയാലും 7:30 ആവും ഞാനിവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കും. പിന്നെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടായിരുന്നു, യൂട്യൂബിലാണോ വീഡിയോയാണോ വായിച്ചതാണോ എന്നറിയില്ല, ചപ്പാത്തി ചുടുമ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം ചുട്ടെടുക്കാൻ, അല്ലാതെ ലോ ഫ്ലെയിമിൽ വെച്ചാൽ അത് ഡ്രൈ ആയി പോകുന്നു, ഓണപ്പറോട്ടി പോലെ ഭയങ്കര ഹാർഡായിട്ട് പോകുന്നു. സോഫ്റ്റായിട്ട് കിട്ടണമെങ്കിൽ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് പെട്ടെന്ന് തന്നെ അതിങ്ങനെ പൊന്തി വരും. ചൂടുവെള്ളത്തിലാണല്ലോ കുഴയ്ക്കുന്നത്, അപ്പോൾ ആ ചൂട് കൊണ്ടും ഇത് പകുതി വെന്തിരിക്കുന്നതാണല്ലോ, അങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയിട്ട് നല്ലതാണ് കേട്ടോ, ഞാൻ അങ്ങനെ ഉണ്ടാക്കുന്നത് ഇപ്പോൾ. മറ്റേ ഒരു ചപ്പാത്തിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ അങ്ങ് എറിഞ്ഞിട്ടുണ്ടെങ്കിൽ കറങ്ങി വന്നൊരാളുടെ കഴുത്ത് മടിച്ചങ്ങ് പോകുന്ന രീതിയിലായിരുന്നു ഡ്രൈ ആയിട്ട്. അപ്പോൾ ഞാൻ പല വീഡിയോസ് ചപ്പാത്തി സോഫ്റ്റ് ആവുന്ന ടിപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചുമ്മാ നോക്കാറുണ്ട് കേട്ടോ. നമ്മളറിയില്ലാത്ത കാര്യങ്ങൾ മറ്റുള്ളവരോട് ചോദിച്ചോ വായിച്ചോ ഒക്കെ അറിഞ്ഞ് ചെയ്യുന്നത് നല്ല കാര്യമാണ്. അല്ലാതെ എല്ലാം എനിക്കറിയാം, ഞാൻ ഇങ്ങനെയേ ചെയ്യൂ, നമുക്കറിയുന്നതിനേക്കാളും എളുപ്പത്തിൽ വേറെ കാര്യങ്ങളുണ്ടായിരിക്കും, അതും കൂടി നമ്മൾ നോക്കണം. അല്ലാതെ ഞാൻ ഇങ്ങനെയേ ചെയ്യൂ, എൻ്റെ സ്റ്റൈൽ ഇതാണ് എന്ന് പറഞ്ഞ് വാശി പിടിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല. അങ്ങനെയുള്ളവരൊരിക്കലും വിജയിക്കത്തില്ല. നമ്മുടെ ചിന്താഗതികൾ കൊണ്ടും നമ്മുടെ അഹങ്കാരം കൊണ്ടും അവിടെ തന്നെ കിടക്കത്തേ ഉള്ളൂ, രക്ഷപ്പെട്ടു പോകത്തില്ല. ആളുകൾ പലതരക്കാരാണ്. ചിലർ ചിന്തിക്കും എന്താണ് മറ്റുള്ളവർ എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ മറ്റൊരാൾ പറയുന്നത് കേട്ടിട്ടാണ് എൻ്റെ ജീവിതം എന്നുള്ള രീതിയിലൊക്കെ പലരും ചിന്തിച്ച് അങ്ങനെ നടക്കുന്ന ഒരു കൂട്ടരുണ്ട്. അവരുടെ ജീവിതം, അവരുടെ സ്വപ്നങ്ങൾ, അവരുടെ ഇഷ്ടങ്ങളെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി ഹനിക്കപ്പെട്ട് മറ്റുള്ളവരുടെ സന്തോഷത്തിൽ മാത്രം സന്തോഷിച്ച് ഒതുങ്ങിക്കൂടി അങ്ങനെ അങ്ങ് തീർന്നു പോകും. പക്ഷെ അത് സ്വന്തം മക്കളാണെങ്കിൽ പോലും നമ്മൾ കുറേ വയസ്സൊക്കെ ചെന്ന് കുറേ നാൾ കിടപ്പിലായാൽ പോലും ഈ മക്കൾ പോലും ആഗ്രഹിച്ചു പോകും, ചിലപ്പോൾ ദൈവമേ അധികം കിടത്താതെ നല്ലൊരു മരണം കൊടുക്കണേ എന്നുള്ള രീതിയിലേക്ക് ആഗ്രഹിച്ചു പോകും. അല്ലാതെ ഇത്ര നാളും അങ്ങ് കിടക്കട്ടെ ഞാൻ നോക്കിക്കോളാം എന്ന് വിചാരിക്കുന്നവരൊന്നും അങ്ങനെ ഉണ്ടാവത്തില്ല. ലക്ഷത്തിലൊരാളെങ്കിലും ഉണ്ടായെങ്കിൽ മാത്രമേ ഉള്ളൂ. പിന്നെ മരിച്ചു കഴിയുമ്പോഴത്തേക്കും കുറച്ച് സങ്കടങ്ങളൊക്കെ ഉണ്ടാകും, അത് സ്വാഭാവികം മാത്രമാണ്. അവരത് മറന്ന് അവരുടെ ജീവിതവുമായിട്ട് മുന്നോട്ട് പോകും. കാലങ്ങൾ കഴിഞ്ഞ് പോകെ പോകെ അവർക്ക് അവരുടെ ലൈഫ്, അവരുടെ കുടുംബം, അവരുടെ ഭാര്യ ഭർത്താവ് എന്നുള്ള രീതിയിലേക്ക് മാറും. ഇവിടെ ഇല്ലാതായി പോകുന്ന ആരാണ്? നമ്മുടെ ലൈഫാണ്, നമ്മുടെ സ്വപ്നങ്ങളാണ്, നമ്മുടെ ഇഷ്ടങ്ങളാണ്. അപ്പം നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മുടെ സ്വപ്നങ്ങൾ, എൻ്റെ ചിന്താഗതി ഇങ്ങനെയാണ്. അത് നേടിയെടുക്കാൻ നമ്മൾക്ക് മാത്രമേ കഴിയൂ, മറ്റൊരാൾക്ക് അതുകൊണ്ടാവത്തില്ല. മറ്റൊരാളുടെ ചിന്താഗതിയോ മറ്റൊരാളുടെ ഇഷ്ടങ്ങളോ നമ്മൾ എത്രയൊക്കെ സമൂഹജീവിയായിട്ട് ജീവിച്ചാലും മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിച്ചാൽ പിന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ആര് ജീവിക്കാനാ? നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ആര് നടത്താനാ? അത്രയേ ഉള്ളൂ. കടമകളൊക്കെ നിറവേറ്റി പോവുക എന്നതിനപ്പുറത്തേക്ക് നമ്മുടെ സ്വപ്നത്തിലേക്കോ നമ്മുടെ ഇഷ്ടങ്ങളിലേക്കോ കൈകടത്താനായിട്ട്, അതും മറ്റുള്ളവരുടെ മനസ്സിനെ വേദനിപ്പിക്കാത്ത രീതിയിലുള്ള നമ്മുടെ ഇഷ്ടങ്ങൾ, മറ്റുള്ളവരുടെ ഹൃദയത്തെ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തെ ബാധിക്കാത്ത രീതിയിലുള്ള നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ തീർച്ചയായിട്ടും നമുക്ക്, കാരണം വേറൊരാളുടെ ലൈഫിനെ ബാധിക്കാത്ത രീതിയിൽ തീർച്ചയായിട്ടും നമുക്ക് മാത്രമേ നമ്മുടെ ഇഷ്ടങ്ങൾ നടത്തിയെടുക്കാൻ പറ്റുള്ളൂ. ആ ഒരു ചിന്താഗതിക്കാരിയാണ് ഞാൻ കേട്ടോ. ഞാൻ അല്പം ഡിഫറൻ്റാണ്. അയ്യോ, ആളുകൾ എന്ത് വിചാരിക്കും? ഈവൻ ഈ യൂട്യൂബ് വീഡിയോ ചെയ്യുമ്പോൾ പോലും പലരും പറയാറുണ്ട് ഞങ്ങൾക്കിങ്ങനെ ചെയ്യണമെന്നുണ്ട്. പക്ഷെ ഞാൻ പറയുമ്പോൾ ഇപ്പോഴേ തന്നെ ഞാനൊരു ഫോട്ടോ ഫേസ്ബുക്കിൽ ഇട്ടിട്ട് പോലും പലരും പറയുകയാണ് അയ്യേ എന്തുവായി കാണിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട് എന്ന് എന്നോട് പറഞ്ഞ പലരും ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എങ്ങനെ ഒരു വീഡിയോ ചെയ്ത് ഇതുപോലെ ഞാൻ പബ്ലിക്കിൻ്റെ മുമ്പിൽ സംസാരിച്ച് നിൽക്കും? അപ്പോൾ അവരൊക്കെ എന്ത് പറയും? അവർ പറയുന്നവർ പറയട്ടെ, അവരുടെ ലൈഫിൽ അവരുടെ ഇഷ്ടങ്ങളൊക്കെ നമ്മളോട് ചോദിച്ചിട്ട് അവർ നടത്തുന്നത്. അങ്ങനെ നോക്കിയാൽ പോരെ. 2 ദിവസം പറയുമായിരിക്കും, മൂന്നാം ദിവസം വായടച്ചവിടെ മിണ്ടാതിരിക്കും. കാരണം അവർ പറഞ്ഞത് നമ്മളെ ഒന്നുകൊണ്ടും ബാധിച്ചില്ല എന്നറിയുമ്പോൾ തനിയെ നിർത്തിക്കോളും. ശരിയല്ലേ? പിന്നെ നമ്മുടെ വേറൊരു കാര്യം പറയാനുള്ളത്, എനിക്ക് വരുന്ന കമൻസുകളിൽ നിന്നും തരുന്ന റിപ്ലൈ ആണ് കേട്ടോ ഇത്. ആരാ ഏതാന്നൊന്നും പറയുന്നില്ല, കമൻസൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം. ഇൻസ്പിരേഷണൽ വീഡിയോസ് ആണെന്ന് പറയുന്നവരോട് പറയാനുള്ള കാര്യം, ഏറ്റവും അധികം വിഷമിച്ചിരുന്നപ്പോൾ കണ്ട വീഡിയോയാണ്, അതിൽ നിന്നും ഇൻസ്പിരേഷൻ കിട്ടി സംസാരിക്കണമെന്നുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞവരോടൊക്കെ പറയാനുള്ളത്, വിഷമങ്ങൾ നമ്മുടെ മാത്രമാണ്, അത് മറ്റൊരാൾ അത് അനുഭവിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ദുഃഖങ്ങൾ എത്രത്തോളം ആഴത്തിലുള്ളതാണ് എന്ന് നമുക്ക് മാത്രമേ അറിയാവുള്ളൂ, അത് മറ്റൊരാൾ ഒരിക്കലും അറിയുന്നില്ല. അപ്പോൾ നമ്മുടെ ഉള്ളിലെ വേദനകൾ നമുക്ക് മാത്രം അറിയാവുന്ന സ്ഥിതിക്ക് അത് വെച്ച് മറ്റൊരാൾ നമ്മെ മുറിപ്പെടുത്താൻ നോക്കുമ്പോഴോ പരിഹസിക്കുമ്പോഴോ ഒന്നും നമുക്ക് ദുഃഖിക്കേണ്ട കാര്യമേ ഇല്ല. കാരണം നമ്മളെക്കുറിച്ച് വ്യക്തമായിട്ടറിയാതെ, നമ്മുടെ വിഷമങ്ങൾ വന്ന സിറ്റുവേഷനെ കുറിച്ച് വ്യക്തമായിട്ടറിയാതെ എന്തൊക്കെയോ ചിന്തിച്ചും ഊഹിച്ചും പറയുന്നവരാണ് നമുക്ക് ചുറ്റിലും നിൽക്കുന്നത്. അവരുടെ ചിന്താഗതികൾ മാത്രമാണ് അവർ മറ്റുള്ളവർക്ക് മുന്നിൽ നമ്മളെക്കുറിച്ച് വിളമ്പുന്നത്. അതോർത്ത് ഒരു കാരണവശാലും ദുഃഖിക്കേണ്ട കാര്യമില്ല. കാരണം അത് അവരുടെ മനസ്സിൻ്റെ വികൃതമായ ചിന്തകൾ മാത്രമാണ്. അതിലവരെക്കുറിച്ച് ഓർത്ത് സഹതപിക്കുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ ഇത്ര നാളും അത് മാത്രമാണ് ചെയ്തത്. അപ്പോൾ പണ്ടും ഞാനും പരിഹാസങ്ങളും അല്ലെങ്കിൽ കളിയാക്കലുകളും ഒക്കെ നേരിട്ടൊരു വ്യക്തിയാണ്. അതിനെക്കുറിച്ച് ഓർത്ത് ഞാൻ ദുഃഖിച്ചൊരു മൂലയ്ക്ക് കയറിയിരിക്കുമായിരുന്നെങ്കിൽ എനിക്കിങ്ങനെ വന്ന് നിങ്ങളുടെ മുന്നിൽ നിൽക്കാനോ നിങ്ങളോട് ഇതൊക്കെ പറഞ്ഞു തരാനോ അല്ലെങ്കിൽ ഒരു ചാനലിലൂടെ ഇത് പുറത്തേക്ക് വിടുവാനോ അല്ലെങ്കിൽ ഒരു ചാനൽ തുടങ്ങുവാനോ അതിൽ നിന്നൊരു ഏണിങ്സ് എന്ന രീതിയിലും അതിൽ നിന്നൊരു ടൈം പാസ് എന്ന രീതിയിലും ഒരു മനസ്സന്തോഷം കണ്ടെത്തുവാനൊന്നും എനിക്ക് സാധിക്കുമായിരുന്നില്ല. ഞാനും കരഞ്ഞൊരു മൂലയ്ക്ക് തന്നെ ഇരുന്ന് അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറിച്ച് ഓർത്ത്. അപ്പോൾ ഞാൻ പറയുന്നതിൽ ശരികളുണ്ട് എന്ന് പറയുന്ന, ഞാൻ പറയുന്ന കാര്യം ശരിയാണ് എന്ന് പറയുന്ന രണ്ടുപേരോ അല്ലെങ്കിൽ മൂന്ന് പേരോ എങ്കിലും എനിക്ക് ചുറ്റുമുണ്ട്. ആ മൂന്ന് പേരെയെങ്കിലും മനസ്സിലാക്കാൻ എനിക്ക് സാധിക്കുന്നില്ലേ? അതാണ് എൻ്റെ വിജയം. കളിയാക്കലുകൾക്കും പരിഹാസങ്ങൾക്കും സഹതാപങ്ങൾക്കും ഒക്കെയുള്ള മറുപടിയാണ് എൻ്റെ ലൈഫ്. ഇത് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളതും. വാചകവും പാചകവും ഒക്കെ ഒരുപോലെ അങ്ങ് നടന്നു പോയി. അപ്പം ചിലർക്കെങ്കിലും തോന്നുന്നുണ്ട് ഒരു 2 3 5 സ്റ്റിച്ചോടെ വായിക്കാത്തുണ്ടായിരുന്നെങ്കിൽ അവളെവിടെയെങ്കിലും മിണ്ടാതിരിക്കുമായിരുന്നു എന്ന്. ഇല്ലേ? എന്താണെങ്കിലും ഇന്നത്തെ നല്ലൊരു ദിവസമാണ്. രാവിലെ നല്ല തണുപ്പായിരുന്നു. ചപ്പാത്തി പൊന്തി വരുന്നുണ്ട്. രാവിലെ നല്ല തണുപ്പായിരുന്നു കേട്ടോ, നല്ല തണുപ്പായിരുന്നു. എന്നിട്ട് ആൻസൂട്ടൻ ഫാനൊക്കെ ഇട്ട് നടുക്കത്തെ മുറിയിൽ പോയി സുഖമായിട്ട് കിടന്നുറങ്ങുന്ന. കുഴച്ച് വന്നപ്പോൾ ഇച്ചിരി ചപ്പാത്തി ഉണ്ടായിരുന്നു. ഇപ്പം ചുട്ടു വന്നപ്പോൾ കുറേ അങ്ങോട്ടായിട്ടുണ്ട്. സത്യത്തിൽ എനിക്ക് ചപ്പാത്തിയോട് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. ഇവിടെ ഉള്ളവർക്കൊക്കെ ചപ്പാത്തി, ചേട്ടന് ചപ്പാത്തി, ആൻസിന് ചപ്പാത്തിയൊക്കെ ഇഷ്ടം, അമ്മച്ചിക്ക് ചോറാ ഇഷ്ടം. അതാണിപ്പോൾ കുറച്ച് മുമ്പേ ഇട്ടത്. പിന്നെ ഞാൻ അലാറം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ അലാറം ഇപ്പോൾ വന്നു. ഞാൻ അരമണിക്കൂർ ഇടവിട്ട് അലാറം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കറിയാൻ പറ്റും. പിന്നെ ഞാൻ നേരത്തെ എന്റെ സാധാരണ ലൈൻ ബസ്സിനൊക്കെ പോയിക്കൊണ്ടിരുന്നപ്പം 7:10 ഞാനൊരു അലാറം വെച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ടുള്ള ടൈമേ. അത് ഞാനിപ്പോൾ വെക്കാറുണ്ട് കേട്ടോ. എനിക്ക് ആ ഒരു ഓർഡറിലങ്ങ് പോകുന്നത് കൊണ്ടേ. ചപ്പാത്തി വീർത്ത് വന്നേക്കണുണ്ടോ? ചപ്പാത്തി പരത്തുന്നത് കാണാൻ പറ്റുന്നുണ്ടോ പേപ്പറിൽ? അജ്മി ചക്കി ഫ്രഷ് ആട്ടയുടെ ഒരു കവറാണ്. ആൻസൂട്ടാ ഉറങ്ങും ഉറങ്ങും, നല്ല ഉറക്കം. ആൻസ, നീ നിന്നോടൊരു ഹായ് ഇന്നലത്തെ വീഡിയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതങ്ങ് കൊടുത്തിട്ട് പോക്കോ. നമ്മുടെ വീഡിയോ കാണുന്ന സുമ ആൻസൂട്ടിനൊരു ഹായ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പറ.
ഹായ്.
ആ ആ അത് പറയാൻ വേണ്ടി മാത്രമായിട്ട് വന്നതാണേ, അതേ വരത്തില്ല. ഇതെന്തോ ഇത് ചപ്പാത്തി, ഒരു കല്യാണത്തിനുള്ള ചപ്പാത്തി ഉണ്ടല്ലോ ഇപ്പൊ ചുട്ടു വന്നപ്പോ. പാചകവും വാചകവും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ആളുകൾക്ക് ബോറടിക്കും.
എന്നാ 4 ചപ്പാത്തി കൂടിയല്ലേ ഉള്ളൂ. എന്നാൽ ഞാൻ അതൊക്കെ ചുട്ടിട്ട് വരാം. എൻ്റെ ഇന്നത്തെ പണികൾ ഏകദേശം കഴിഞ്ഞു. അപ്പോൾ എനിക്കുള്ള ബ്രെഡ് ഞാൻ ചൂടാക്കി വെച്ചു, ചപ്പാത്തി എല്ലാം ചുട്ടെടുത്ത് വെച്ചു. അപ്പോൾ ചിക്കനും ഞാനൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ചിക്കൻ മാറ്റി വെക്കാനായിട്ട് ഇത് ഒരു സംഭവം ഉണ്ടായിരുന്നു, അതൊക്കെ കണ്ടു. ഞാനിങ്ങനെ ഇറച്ചും തപ്പിയെടുത്തോ. ആ ഇതാ ഇതാ അവിടെ മൊബൈൽ സ്റ്റാൻഡിൻ്റെ അടിക്കറി ഒളിച്ചിരിക്കുകയാണ് കുറച്ച് കള്ള. അപ്പോൾ ഒരു കാര്യം കൂടി ഉണ്ടാക്കാം. പിന്നെ വേറെന്തെങ്കിലും ഇല്ലേ? ഇതാ എന്താണെന്ന് ആർക്കും മനസ്സിലായിട്ടില്ല, എന്തോട്ട് സാധനം എന്ന് ചിന്തിക്കണ്ട. ഇതാണ് പച്ചപ്പയർ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വേണ്ടി പയറും സവോളയും അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കടുകിട്ട് പൊട്ടിച്ച് ഇത് തൊട്ട് അങ്ങോട്ട് വെച്ച് മൂടിക്കഴിഞ്ഞാൽ സെറ്റായി കിട്ടും. കടുക് പൊട്ടട്ടെ. വാ, കുറച്ച് പച്ചമുളക്, കുറച്ച് പച്ചമുളക്, കുറച്ച് ഇത് തുറക്കാൻ പറ്റണില്ലല്ലോ, കുറച്ച് സവോള, ഫ്രഷ് മഞ്ഞളാണ് കേട്ടോ, പൊടിപ്പിച്ച് വെച്ചതാണ്. ഉണക്കിയ മഞ്ഞൾ പൊടിപ്പിച്ച് വെച്ചതാണ്. ഉപ്പൊത്തിരി ചേർക്കണ്ട. കാശ്മീരി ചില്ലി. അയ്യേ, ഇങ്ങനെയല്ല മെഴുക്ക് പുരട്ടി എന്നൊന്നും പറയരുത് കേട്ടോ. എൻ്റെ മെഴുക്ക് പുരട്ടി ഇങ്ങനെയാണ്. പിന്നെ പലരും ഉണ്ടാക്കുന്നതൊക്കെ കണ്ട് ഞാൻ അതുപോലെ ട്രൈ ചെയ്യാറുണ്ട്. അപ്പം നിങ്ങൾ എങ്ങനെ ഉണ്ടാക്കുക, മെഴുക്ക് പുരട്ടിയിൽ എന്തൊക്കെ ചേർക്കും എന്നൊക്കെ കമൻറ്റ് ഇടണം. ഞാൻ അടുത്ത തവണ അത് റെഡിയാക്കുന്നതായിരിക്കും. കാരണം എല്ലാ നാട്ടിലെയും രുചി വൈവിധ്യങ്ങൾ മെഴുക്ക് പുരട്ടി എന്ന് പറയുന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ നാട്ടിൽ പലതായിരിക്കും. അപ്പം എല്ലാ നാട്ടിലെയും ടേസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാമല്ലോ. അപ്പോൾ വീഡിയോ ഏകദേശം ഒരു മുക്കാലും കണ്ടവർക്ക് മാത്രമേ ഞാൻ ഈ പറഞ്ഞ കാര്യം എന്താണെന്ന് മനസ്സിലായിട്ടുള്ളേ. Not the point. Set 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 masala, set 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 masala വേവട്ടെ. അങ്ങനെ ഞാൻ സൂട്ട സ്കൂളിലേക്ക് പോവാണേ.
ഞാൻ മുടി ഉണങ്ങട്ടെ. ടാറ്റ. ഞങ്ങൾ പെട്ടെന്ന് ഡ്രസ്സ് മാറി ഞങ്ങളങ്ങ് പോയേ. അതുകൊണ്ട് ഞങ്ങൾക്ക് ബാക്കി വീഡിയോ പിടിക്കാൻ പറ്റില്ല. ഞാൻ പിന്നെ ഇവൻ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ കാര്യം വിട്ടും പോയി. അപ്പോൾ ഒരു വൈൻഡപ്പ് ചെയ്യാൻ വന്നത്. ആൻസോടെ തിരിച്ചു വരുമ്പോൾ വൈൻഡപ്പ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ലേറ്റ് ആയിട്ടാണ് വരുന്നതെങ്കിലും എല്ലാവരും കയറി കാണാനൊന്നും മറക്കരുത്. അപ്പോൾ ഇത് ലാസ്റ്റ് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല, കണ്ടവർ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങളിപ്പോൾ വൈകിട്ട് വന്നിട്ട് അത്താഴത്തിനുള്ള പണിയൊക്കെയാണ്. ഞങ്ങൾ ഒരു മോരുകറി ഉണ്ടാക്കുവാണ് കേട്ടോ. മോരുകറി ഉണ്ടാക്കാനുള്ള പരിപാടിയിലൊക്കെയാണ് കൂട്ടുകാരെ. അപ്പോൾ ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ട് വീഡിയോ ഇഷ്ടപ്പെടാ
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
കമൻറ്റ് ചെയ്യണം, എടാ ഇങ്ങനെ കാണിച്ച ആർക്കും ഒന്നും മനസ്സിലാവില്ല. ഈ ലൈക്ക് എന്നാന്ന് പോലെ ഇതിന്റെയൊക്കെ കളറാണ് ഇവൻ പറഞ്ഞത്.
സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ബട്ടൻ്റെയും സബ്സ്ക്രൈബിന്റെ ഒക്കെ റെഡും ബ്ലാക്കും ഒക്കെ അല്ല, അതാണ് പറയണേ. അപ്പോൾ വീണ്ടും പുതിയ ശേഷം പോകുന്ന വീഡിയോ കാണാം. വീണ്ടും വരുവാണെങ്കിൽ designing of Bindu'Zz DreamZz. Bye Bindu and bye. എന്തോന്നടാ ഇത്.